ഹരി ഓം. ഏവർക്കും Astrological ലൈഫിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S DEVANANDU. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മിഥുന ലഗ്നക്കാർക്ക് ഈ നവംബർ മാസം എന്തൊക്കെ ഫലങ്ങളാണ് വരിക, എന്തൊക്കെ ഫലങ്ങളാണ് നാം അറിഞ്ഞിരിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മുടെ ജാതകത്തിൽ മിഥുന രാശിയിൽ ലാ എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ അതായിരിക്കും നമ്മുടെ ലഗ്നം എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ ജാതകത്തിൽ ലാ എവിടെ നിന്നോ അതാണ് ലഗ്നം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ആ ലഗ്നം അനുസരിച്ച് നമുക്ക് ഈ ഒരു മാസം എന്തൊക്കെ ഫലങ്ങളാണ് നമ്മളെ കാത്തിരിക്കുക, എന്തൊക്കെ കാര്യങ്ങളാണ് നാം അറിഞ്ഞിരിക്കേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മിഥുനരാശി സംബന്ധിച്ച് നോക്കുമ്പം ശുക്രൻ എന്ന് പറയുന്നത് നമുക്ക് അഞ്ചിൽ നിൽക്കുന്ന സമയമാണ്. വ്യാഴത്തെ സംബന്ധിച്ച് രണ്ടിലും ശനി പത്തിൽ നിൽക്കുന്ന സമയമാണ്. ഈ ഒരു മാസം നമ്മൾ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അത് നടക്കുന്ന സമയമായിട്ട് നമുക്ക് കരുതാൻ പറ്റും. അതുപോലെ അഞ്ചിലെ ശുക്രൻ നിമിത്തം നമുക്ക് നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം, നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാൻ കഴിയുന്ന ഒരു മാസമായിട്ട് നമുക്ക് പറയാൻ പറ്റും. അതായത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ പരിശ്രമത്തിലൂടെ നമുക്ക് നേടിയെടുക്കാൻ നമുക്ക് നേടിയെടുക്കാനുള്ള മാസമായിട്ട് ഈ നവംബർ മാസത്തെ കാണാൻ സാധിക്കും. അപ്പൊ നമുക്ക് തൊഴിൽ സംബന്ധമായിട്ട്, ബിസിനസ് സംബന്ധമായിട്ട്, നമ്മുടെ പ്രൊഫഷൻ റിലേറ്റഡ് ആയിട്ട് നമുക്ക് നോക്കാം അല്ലേ. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ജോലിയിലായാലും നമുക്ക് നമ്മുടെ ബിസിനസ് കാര്യത്തിലൊക്കെ നോക്കിയാലും ഒരു മാറ്റം വേണം, അല്ലെങ്കിൽ ഒരു മാറ്റത്തെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ എങ്കിൽ നമുക്ക് എന്ത് ചിന്തിക്കാം എന്ന് നമുക്ക് നോക്കാം. നമുക്ക് ശനി പത്തിലാണ് നമ്മൾ പറഞ്ഞിരുന്നത്. വ്യാഴത്തിന്റെ ദൃഷ്ടി നമുക്ക് അനുകൂലമായിട്ട് വരുന്നുണ്ട്. തൊഴിൽ സംബന്ധമായിട്ട് പ്രൊമോഷൻ അല്ലെങ്കിൽ ഒരു സ്ഥാനക്കയറ്റം ആഗ്രഹിക്കുന്നവർക്ക് ഒരു അനുകൂല മാസമായിട്ട് ഈ ഒരു നവംബറിന് നമുക്ക് കാണാൻ പറ്റും. നമ്മളൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്, നമുക്കൊരു സ്ഥലം മാറ്റം മാറണം അല്ലെങ്കിൽ സ്ഥലം മാറണം എന്ന് ചിന്തിക്കുന്നുണ്ട്. അപ്പൊ അതിനെന്താണ് ചെയ്യുക, അതിനിപ്പോ ഈ ഒരു മാസം അനുകൂലമാണോ പ്രതികൂലമാണോ എന്നൊക്കെ ചിന്തിക്കുന്നവർക്കാണെങ്കിൽ അനുകൂലമായിട്ടുള്ള മാസം. സ്ഥലം മാറാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനു വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ നീക്കാം. അതിനൊക്കെ നമുക്ക് അനുകൂലമായിട്ട് നമുക്ക് അനുകൂലമായി ചേരുന്നൊരു മാസമായിട്ട് കാണാൻ സാധിക്കും. ഇനി അല്ല, ജോലി ഒന്ന് മാറണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനും പരിശ്രമിക്കാം, അതൊക്കെ നമുക്ക് അനുകൂലമായി വരും. പൊതുവെ പറഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ നമുക്കൊരു അനുകൂലമായ അവസ്ഥ തൊഴിൽ സംബന്ധമായിട്ടും സാമ്പത്തിക സംബന്ധമായിട്ടും ബിസിനസ് സംബന്ധമായിട്ടും നമുക്കൊരു അനുകൂലമായ പ്രതിസന്ധികൾ, നമുക്ക് അനുകൂലമായ സാഹചര്യങ്ങളൊക്കെ ഒരുങ്ങി വരുന്ന ഒരു മാസമായിട്ട് നമുക്ക് എന്തിനാ ഈ നവംബർ മാസത്തെ എടുക്കാൻ സാധിക്കും. അതുപോലെ തൊഴിൽ സംബന്ധമായാലും തൊഴിൽ സ്ഥലത്തായാലും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ വരുത്താനും പറ്റുന്നൊരു മാസമായിരിക്കും ഈ നവംബർ മാസം എന്ന് പറയാം കേട്ടോ. അടുത്ത ഫാമിലി ലൈഫ് അല്ലെങ്കിൽ കുടുംബജീവിതം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മാരേജ് ഒക്കെ പെട്ടെന്ന് ഫിക്സ് ആവാനുള്ള യോഗം, പെട്ടെന്നൊരു കല്യാണം നടക്കാനുള്ള യോഗം, കാരണം പെട്ടെന്ന് സഡൻ വിവാഹങ്ങൾ, സഡൻ മാരേജുകളൊക്കെ ഉണ്ടാവാനുള്ള യോഗം നമുക്ക് പറയാൻ പറ്റും. കാരണം വ്യാഴത്തെ സംബന്ധിച്ച് രണ്ടിലും ശുക്രനെ സംബന്ധിച്ച് അഞ്ചിലും നോക്കുന്ന സമയമാണ്. എല്ലാം നിറഞ്ഞ് സന്തോഷത്തോടെ മനസ്സ് നിറഞ്ഞ ഒരു വിവാഹം നയിക്കാൻ പറ്റുന്നൊരു മാസമാണ്. കുടുംബത്തിലെല്ലാവർക്കും ഭയങ്കരമായിട്ട് ഒരു തൃപ്തിയോടെ കഴിക്കാൻ പറ്റുക. അതുപോലെ ദമ്പതികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ സന്താന യോഗത്തിന് യോഗം കാണുന്നൊരു മാസമാണ് ഈ നവംബർ മാസം എന്ന് പറയുന്നത്. അതുപോലെ ഒരു വസ്തു വാങ്ങണം, ഒരു വീട് വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ അതിനനുകൂലമായൊരു മാസമാണ്. അപ്പം അതിനുള്ള യോഗമുണ്ട്. അതുപോലെ തന്നെ നമ്മളെ എപ്പോഴും നമ്മളെവിടെയെങ്കിലും വീക്കായി, നമ്മളെവിടെയെങ്കിലും ഡൗൺ ആയി തോന്നി നമ്മുടെ ഫാമിലിയിൽപ്പെട്ടവർ തന്നെ നമ്മളിന്ന് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുക, ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്യുക, ആ ഒരു രീതിയും ഈ ഒരു മാസം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ച് എടുത്തു പറയുകയാണെങ്കിൽ ഈ ഒരു ടൈമിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ മിഥുന ലഗ്നത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് കുറച്ച് മനസ്സിന് ഭയങ്കര മെൻ്റലി ഭയങ്കര ഡൗൺ ആവുക, അല്ലെങ്കിൽ മെൻ്റലി ഭയങ്കര സ്ട്രെസ് ആവുക, ടെൻഷൻ ആവുക, ഇങ്ങനെയുള്ള സാഹചര്യമൊക്കെ ആണെങ്കിൽ ഈ ഒരു മാസത്തിൽ അതിനൊരു ചെറിയ മാറ്റമൊക്കെ നമുക്ക് വിചാരിക്കാം. ഒരു സന്തോഷം നിറഞ്ഞ ഒരു രീതിയിലൊക്കെ പോകുന്നതായിട്ട് നമുക്ക് തോന്നും. ഒരു പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ അല്ലെങ്കിൽ പോസിറ്റീവായ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിലായാലും ഉണ്ടാവും. അതുപോലെ തന്നെ ഭർത്താവിൻ്റെ സപ്പോർട്ടുകൾ, സഹകരണങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു മാസമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബ ജീവിതത്തിലെ അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിലെ സന്തോഷങ്ങൾ നിറയും. അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ആശകളൊക്കെ പൂർത്തീകരിക്കാൻ സാധിക്കുന്നതൊക്കെ ഒരു മാസമായിട്ടും ഈ ഒരു നവംബർ മാസത്തെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അടുത്ത വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു മാസം എന്ന് പറയുന്നത് നമ്മുടെ മൈൻഡ് കുറച്ചുകൂടി വ്യക്തതയാവുക, മൈൻഡ് കുറച്ചുകൂടി ക്ലാരിറ്റി ചെയ്യുക, വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ പുരോഗതി പറയാവുന്നൊരു മാസമാണ് ഈ ഒരു മാസം എന്ന് പറയുന്നത്. നല്ല രീതിയിൽ മെമ്മറി പവർ, നല്ല രീതിയിൽ നല്ല രീതിയിൽ പ്ലാൻ ചെയ്യാൻ സാധിക്കുക, നമുക്ക് നല്ല രീതിയിലുള്ള നോളജ്, സ്കില്ല്, നമുക്ക് വേണ്ട കാര്യങ്ങൾ എന്താണ് പഠനം റിലേറ്റഡ്, അതൊക്കെ നമുക്ക് അനുകൂലമായി നമുക്ക് ചേർന്ന വിധത്തിൽ വരുന്നൊരു സാഹചര്യങ്ങളൊക്കെ ഒരുങ്ങി വരുന്നൊരു മാസമായിട്ട് നമുക്ക് കാണാം ഈ നവംബർ മാസത്തെ കേട്ടോ. അടുത്ത ആരോഗ്യ സംബന്ധമാക്കി നോക്കിക്കഴിഞ്ഞാൽ ആളിൽ കുശി നിൽക്കുന്ന ഒരു ഇഷ്യൂ എന്ന് പറയാം. പക്ഷെ അത് വലിയ ഇഷ്യൂ ആയിട്ട് നമുക്ക് കാണണ്ടില്ല. ചെറിയ ചെറിയ അസ്വസ്ഥത, ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുള്ളൂ. ചെറിയ രീതിയിലുള്ള രോഗാവസ്ഥകളൊക്കെ കാണുമ്പോൾ അതിന് കൃത്യമായിട്ട് മെഡിസിൻസ് ഒക്കെ മേടിച്ചു കഴിഞ്ഞാൽ അതിന് വലിയൊരു ഇഷ്യൂ ആയിട്ട് നമ്മൾ നോക്കി കാണേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ഇത് സോൾവ് ആയി പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അതുപോലെ നമ്മൾ സീനിയേഴ്സ് ഒരു അമ്പത്തഞ്ച് അറുപത് വയസ്സ് മുകളിലേക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മാസം എന്ന് പറയുന്നത് നമ്മൾ പരിശ്രമിക്കുന്ന കാര്യങ്ങളിൽ പരിശ്രമിച്ച ഒരു കാര്യത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായൊരു വിജയം നമുക്ക് നേടാൻ സാധിക്കും. അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച വിധത്തിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു മാസമായിട്ട് നമുക്ക് കാണാൻ പറ്റിയ ഒരു മാസം എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഇടയ്ക്ക് അത് ഫേസ് ചെയ്യേണ്ടി വന്നാലും അതിനെയൊക്കെ നമുക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. ഇപ്പം ഇത്രയും നാൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും കുറേ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, പല ഇങ്ങനെ തടസ്സങ്ങൾ, ജോലി സ്ഥലത്തായാലും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നു. ആ ബുദ്ധിമുട്ടുകൾ മാറുന്നു. പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ നവംബർ മാസം മിഥുനരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാഗ്യവർഷമായിട്ട് അല്ലെങ്കിൽ വർഷം സോറി ഭാഗ്യമാസമായിട്ട് പറയാവുന്ന ഒരു മാസമാണ് മിഥുന ലഗ്നക്കാർക്ക് ഈ നവംബർ മാസം എന്ന് പറയുന്നത്. ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ച കഷ്ടപ്പാടുകൾക്കൊക്കെ ചെറിയ രീതിയിലൊരു മാറ്റം അനുഭവിക്കുന്ന ഒരു മാസമാണ് ഈ നവംബർ മാസം എന്ന് പറയാം കേട്ടോ. നമ്മളെ ചിന്താഗതികൾ കുറച്ചുകൂടി വ്യക്തമാവുകയും നമുക്ക് സാമ്പത്തികമായ കുറച്ച് പുരോഗതികളൊക്കെ വരികയും സാമ്പത്തികമായ കുറച്ച് നമുക്ക് ഒരു മേന്മയൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു മാസം തന്നെയാണ് ഈ മാസം എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾ പൊതുവെ ഇടയ്ക്ക് പറ്റുമ്പോഴൊക്കെ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുന്നത് ഉത്തമമായിരിക്കും. കാരണം പോസിറ്റീവായി നിൽക്കുമ്പോൾ കുറച്ചുകൂടി പോസിറ്റിവിറ്റി നമ്മൾ ആർജിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഉത്തമമായിരിക്കും അല്ലേ? അപ്പം ക്ഷേത്ര ദർശനങ്ങൾ നമ്മൾ പറ്റാ പറ്റുന്ന രീതിയിൽ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുന്നത് ഉത്തമമായിരിക്കും. നമുക്ക് ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിപ്പിക്കാനും നമുക്ക് ആ ഒരു എനർജി കുറവുണ്ട്, നമ്മൾ ഭയങ്കരമായിട്ട് തളർന്നു പോയി എന്ന് തോന്നുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇടയ്ക്കൊന്ന് ക്ഷേത്രത്തിൽ ദർശനമൊക്കെ നടത്തുക, നമ്മളുടെ ഒരു എനർജിയെ ഭയങ്കര ബൂസ്റ്റ് ചെയ്യാനും നമ്മുടെ എനർജിയെ കുറച്ചുകൂടി സ്ട്രോങ് ആക്കാനും അത് സഹായിക്കും കേട്ടോ. ഇത്രയൊക്കെയാണ് പൊതുവായിട്ട് മിഥുന ലഗ്നക്കാർക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇത്ര നേരം എന്നോടൊപ്പം ഈ Astrological life സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.